പർദ്ദയും ഇപ്പോൾ രക്ഷാകവചമാണ്. ഭയപ്പെടേണ്ടിയിരിക്കുന്നു അതിനുള്ളിൽ ആരാണുള്ളതെന്ന്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് കുമ്പള പോലീസ് സ്റ്റേഷനിൽ പർദ്ദ ഇട്ടുകൊണ്ട് നടന്ന ഒരു മുഞ്ചത്തിയുടെ നടത്തത്തിലൊരു വകുപ്പുകേട് തോന്നി ആളിനെ തപ്പി നാട്ടുകാർ പിടികൂടി എല്ലാം മാറ്റി നോക്കിയപ്പോൾ 42 വയസ്സുകാരനായ ഒരാളാണ് അതിനുള്ളിലുള്ളത്. എന്തിനാണ് ഇതിട്ടുകൊണ്ട് ഉത്സവപ്പറമ്പിലൂടെ നടന്നതെന്ന് അന്വേഷിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. ഇനി പർദ്ദയെയും ശ്രദ്ധിക്കണം, പർദ്ദയും ഒരു ഭീഷണിയാവുന്നു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പണ്ടത്തെ കാലത്ത് പർദ്ദ ധരിക്കുന്നവരധികം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പർദ്ദ ധാരാളമായ ആളുകൾ ധരിക്കുന്നുണ്ട്. അത് വസ്ത്രസ്വാതന്ത്ര്യമായും മതവിശ്വാസമായുമൊക്കെ ഓരോരുത്തർ ഉൾക്കൊള്ളുന്നു, അത് ധരിച്ചുകൊണ്ട് നടക്കുന്നു. പർദ്ദ ധരിച്ചാൽ പിന്നെ അത് സ്വാഭാവികമായും മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ഏതെങ്കിലും സ്ത്രീകളാണ് എന്നുള്ള കാര്യത്തിൽ ഉറപ്പിച്ചാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പർദ്ദ ഇട്ടുകൊണ്ട് ആര് ചെയ്താലും അതെല്ലാം ആ ഗണത്തിലും ആ കണക്കിലുമേ വരികയുമുള്ളൂ. എന്നാൽ ഇപ്പോൾ ആ പർദ്ദ മാത്രം പോരാ, അതിനുള്ളിൽ എന്താണെന്നും ആരാണെന്നുകൂടി ഇനി സംശയപൂർവ്വം വീക്ഷിക്കേണ്ടി വരുന്നു എന്നതാണൊരു സ്ഥിതിവിശേഷം. പർദ്ദാക്കാരെ കണ്ടു കഴിയുമ്പോൾ അതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിം സ്ത്രീ ആയിരിക്കും എന്ന് ഉറപ്പിച്ചു പറയുക അസാധ്യമായിരിക്കുകയാണ്. അതും ഇപ്പോൾ ഒരു വെല്ലുവിളിയായി മാറി. സംഗതി നടന്നത് കുമ്പള എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലാണ്. അവിടെ പർദ്ദ ഇട്ടൊരാൾ ഉത്സവപ്പറമ്പിലൂടെ അലക്ഷ്യമായി കറങ്ങി നടക്കുന്നത് കണ്ടു. മൊഞ്ചത്തിയുടെ നടത്തയല്ലാത്ത മറ്റൊരു രൂപത്തിലുള്ള നടത്ത കണ്ട് അവിടെ ഉണ്ടായിരുന്ന ചെറുപ്പക്കാർക്ക് സംശയം തോന്നി. സാധാരണ സ്ത്രീകൾ നടക്കുന്നതിന് ഒരു പ്രത്യേക സ്റ്റൈലും പുരുഷന്മാർ നടക്കുന്നത് മറ്റൊരു സ്റ്റൈലുമാണ്. ഇടയ്ക്കൊക്കെയും തമ്മിൽ ചിലപ്പോൾ വ്യത്യാസങ്ങളുണ്ടാകാമെങ്കിലും ഈ നടത്തവും ഈ കറക്കവും ആളുകൾക്ക് സംശയം ജനിപ്പിച്ചു. ഒടുവിൽ ആളുകൾ ശ്രദ്ധിക്കുന്നു എന്ന് തോന്നിയപ്പോൾ ടെമ്പിൾ റോഡിലൂടെ നടന്ന് അദ്ദേഹം ദേശീയപാതയുടെ നിർമ്മാണത്തിലിരിക്കുന്ന ഒരു മതിൽ ചാടി. മതിൽ ചാടാനായി പർദ്ദ ഉയർത്തിയപ്പോഴാണ് കൂടുതൽ ബലമായത് സംശയമല്ല, ഇത് ഉറപ്പ് തന്നെയെന്ന്. ഏതായാലും മതിൽ ചാടി കടന്ന ആളിനെ ഓടിച്ചിട്ട് സംശയം തോന്നിയവർ പിടിച്ചു. പിടിച്ച് പർദ്ദ നീക്കിയപ്പോഴാണ് 42 വയസ്സുള്ള ശശികാന്താണ് എന്നറിഞ്ഞത്. ഏതായാലും അത് കണ്ട മാത്രയിൽ അത് പോലീസിന് അവർ കൈമാറി. ആരാകും എന്താകും എന്നുള്ള ബാക്കി വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പലപ്പോഴും ഒക്കെ സംഭവിക്കാറുള്ളത് പോലെ ഒരു മനോരോഗിയായിരിക്കാനാണ് സാധ്യത കൂടുതൽ. ഞാൻ പറഞ്ഞു വന്നത്, ഇനിയുള്ള കാലത്ത് എവിടെയെങ്കിലും ഉത്സവപ്പറമ്പിൽ പർദ്ദാക്കാർ പ്രശ്നമുണ്ടാക്കി എന്ന് പറഞ്ഞാൽ ആ പർദ്ദയ്ക്കുള്ളിൽ എന്താണെന്ന് കൂടി അന്വേഷിച്ചിട്ട് വേണം പ്രതികരിക്കേണ്ടി വരുന്നത്. ആ സ്ഥിതിയിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. സംഗതി ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ അതൊരു തമാശയാണെങ്കിലും ഒരുപക്ഷെ അതിലെന്തെങ്കിലും വിഷയങ്ങളുണ്ടാകുമ്പോൾ അത് ഗൗരവമായ വലിയ വിഷയമായി ഈ സംസ്ഥാനത്ത് കത്തിപ്പടരുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, പലതിലും കത്തിപ്പടർന്നിട്ടുള്ളതുപോലെ.